ഞാൻ മിണ്ടൂല. ആ, ഞാൻ ഗവർണറല്ലേ, ഞാൻ മിണ്ടൂല. അയാളോടൊന്നും മിണ്ടുന്ന പരിപാടിയില്ല കേട്ടോ. മിണ്ടാത്ത ഞാൻ മിണ്ടൂല. മിണ്ടാനാ എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ അയാളോടൊന്നും മിണ്ടൂല കേട്ടോ. അയാൾ വലിയ മുഖ്യമന്ത്രി, ഞാൻ മിണ്ടൂല. എൻ്റെ മിണ്ടാത്തത് അങ്ങനെ സൂപ്പറല്ലേ? ആ ഞാനോ? ഞാൻ മിണ്ടില്ല. ആ, ബ്ലഡി ക്രിമിനൽസ്, ഞാൻ മിണ്ടില്ല. ഈ നാടിൻ്റെ മുമ്പിൽ ഞാൻ മിണ്ടില്ല. അയാൾ ആരാ? നിങ്ങൾ കണ്ട ഞാൻ ഇന്നലെ മിണ്ടിയിട്ടില്ലല്ലോ. നയപ്രഖ്യാപനത്തിന് പോയിട്ട് ഞാൻ മിണ്ടാതെ വന്നത് കണ്ടില്ലേ? ഞാൻ മിണ്ടില്ല, ഞാൻ ഒരാളോടും മിണ്ടില്ല. എന്നിട്ട് ഞാൻ അവിടെ പോയപ്പോഴേ വഴിയിൽ വന്നിട്ട് ഇങ്ങനെ ബൊക്കയുമായി നിൽക്കുകയാണ്. ആ എന്താ അയാളുടെ പേരിൽ പിണറായി. ഞാൻ മിണ്ടില്ല, പിണറായി. എന്നിട്ട് ചിരിക്കുകയാണ് ഞാൻ മിണ്ടാൻ വേണ്ടിയിട്ട്. ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഞാൻ മിണ്ടൂല, ഞാൻ മിണ്ടിയേ ഇല്ല. ഞാൻ ഗവർണറാണ്, എൻ്റെ അധികാരം ഞാൻ സ്ഥാപിക്കുന്നത് മിണ്ടാണ്ടാണ്. ഞാൻ മുഖ്യമന്ത്രിയോട് മിണ്ടാതെ അവസാനം നിയമസഭയിലേക്ക് നടന്നു പോയി. എന്നിട്ടോ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ പ്രസംഗം അവസാനിപ്പിച്ചു, എല്ലാവരെയും പറ്റിച്ച്. പിന്നെ നയപ്രഖ്യാപനം. ഞാൻ എന്നിട്ട് നടന്നു വരുമ്പോഴേ ആ പ്രതിപക്ഷ നേതാവ് VD Satheesan അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഞാൻ മിണ്ടാൻ പോയിട്ട് മുഖത്ത് നോക്കില്ല, നേരെ നടന്നു വന്നു. ഞാൻ മിണ്ടുന്ന പരിപാടിയില്ല, ഞാനൊരു ഗവർണറല്ലേ, ഞാൻ മിണ്ടില്ല, എന്നോട് ഇങ്ങോട്ട് വന്ന് മിണ്ടണം, അപ്പം ഞാൻ മിണ്ടാതിരിക്കും, അപ്പം അവർ മിണ്ടിയിട്ട് പോയിക്കൊള്ളണം. ഞാൻ മിണ്ടൂല, മിണ്ടുന്ന പരിപാടിയില്ല. ഒരു മിനിറ്റേ, ഞാൻ മിണ്ടാത്തത് അവിടെ അറിഞ്ഞു നോക്കട്ടെ. ആ ഹലോ, ഡൽഹിയല്ലേ? ആ, ഞാൻ മിണ്ടിയിട്ടില്ല കേട്ടോ, ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ആ അല്ല, അവിടെ വന്നാൽ ഞാൻ മിണ്ടും, ഇപ്പം ഇവിടെ മിണ്ടില്ല, കേരളത്തിൽ ഞാൻ മിണ്ടില്ല. പിന്നെ എൻ്റെ ഗവർണർ സ്ഥാനത്തിന് ഈ ടേം കഴിയാറായിട്ടുണ്ട്. ആ കൈ മിണ്ടാത്ത വീഡിയോ അങ്ങോട്ട് അയച്ചു കൊടുക്കണേ. ആ, ഇതൊന്ന് അടുത്ത പ്രാവശ്യം ഒന്ന് ഉറപ്പിക്കണം കേട്ടോ. ഞാൻ മിണ്ടിയിട്ടില്ലേ? അത് പ്രത്യേകം പറയണം കേട്ടോ, അവിടെ ഞാൻ മിണ്ടിയിട്ടില്ല എന്ന് പറയണം ജി. ഓക്കെ, ജിയോട് പറഞ്ഞിട്ട് ആ മിണ്ടാത്തതിനുള്ള സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കണം. എന്നിട്ട് ഈ 5 കൊല്ലം കഴിയുമ്പം എൻ്റെ ഗവർണർ ഇവിടെ തന്നെ ഇരുത്തണം. എന്നിട്ട് എനിക്ക് അടുത്ത 5 കൊല്ലവും ഇയാളോട് മിണ്ടാതിരിക്കണം. അതെ, പ്രതിപക്ഷ നേതാവിനോട് പോലും ഞാൻ മിണ്ടിയിട്ടില്ല. ആ, അവർക്കൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. ആ, എല്ലാത്തിനെയും ഞാൻ പാഠം പഠിപ്പിക്കും, മിണ്ടാതെ പാഠം പഠിപ്പിക്കും. അതെ. അല്ല, ഞാൻ മിണ്ടാറില്ല, അതൊന്നും പറയാൻ പറ്റില്ല, ഞാൻ മിണ്ടില്ലല്ലോ. ആ, ഇല്ല, നയപ്രഖ്യാപനത്തിൽ മാത്രമല്ല, ഞാൻ ഒരു കാര്യത്തിനും മിണ്ടാറില്ല, മിണ്ടില്ല. ആ, യൂണിവേഴ്സിറ്റി മുഴുവൻ ഞാൻ മിണ്ടാതെ കൈക്കലാക്കി, ബാക്കിയുള്ള യൂണിവേഴ്സിറ്റി ഉടൻ കൈക്കലാക്കും. ഓക്കെ, മിണ്ടില്ല. ആ, അവിടെ പറയണേ, മറ്റേ 5 കൊല്ലം കഴിയുമ്പോഴത്തെ പുതുക്കാനുള്ള കാര്യം പറയണേ. ഓക്കെ.
നമ്മൾ മിണ്ടാതെ ഓരോ കാര്യങ്ങൾ ചെയ്യും. മിണ്ടാതെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഗവർണറുടെ പ്രത്യേകത. ഞാൻ ഡൽഹിയിൽ എല്ലാ കാര്യങ്ങളും മിണ്ടാതെ പോയി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മിണ്ടാതെ മിണ്ടാതെ മുന്നോട്ട് പോയി ഇവരെ ആകെ ഞാൻ പ്രതിസന്ധിയിലാക്കും. ഹോ, കേരളം കുറേ ആളുകൾ അവിടെ ഇവിടെ പ്രതിപക്ഷം ഭരണപക്ഷം എന്താ ഇവരൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഞങ്ങൾക്കിവിടെ ഒരു എൻട്രി കിട്ടാതെ വെറുതെ കഷ്ടപ്പെടുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് ബൊക്കേ തരാൻ നോക്കുന്നു. ഞാൻ മിണ്ടില്ല, മിണ്ടില്ല. ആര് പറഞ്ഞാലും മിണ്ടില്ല. എന്തൊക്കെ കാണിച്ചു? ഞാൻ പോകുമ്പോൾ കുറേ ആൾ കരിങ്കൊടി കാണിച്ചില്ലേ? ഞാനപ്പോൾ പറഞ്ഞില്ലേ ബ്ലഡി ക്രിമിനൽസ് എന്ന് പറഞ്ഞില്ലേ, ഗുണ്ടാസ്. ഇതേപോലെയാണ് ഇവരെന്നെ വഴിക്കാക്കാൻ നോക്കുന്നത്. ഞാൻ മിണ്ടില്ല, ഒരുത്തനോടും ഞാൻ മിണ്ടില്ല. എൻ്റെ മിണ്ടാത്ത ഈ മുന്നേറ്റം കണ്ടുകൊണ്ട് നിങ്ങൾ മാധ്യമങ്ങൾ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. എൻ്റെ മിണ്ടാത്തതിൻ്റെ പവർ നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. മിണ്ടില്ല, ഞാൻ മിണ്ടില്ല, ഞാൻ മിണ്ടില്ല, ഇല്ല മിണ്ടില്ല. ആരോ വിളിക്കുന്നുണ്ടല്ലോ. ആ, എന്താണ്? ഒപ്പിടണോ? ആ, ഗവർണറുടെ, ആ ഗവൺമെൻറ്റിൻ്റെ മറ്റേ പൈസ വന്നോടോ അവർ? ആ, മറ്റേ പല്ലിൻ്റെ പൈസ വന്നാ? ഇല്ല. ആ സൽക്കാരത്തിൻ്റെ പൈസ വന്നാൽ 20 ലക്ഷം റുപ്യ വന്നില്ലേ? പെട്ടെന്ന് പാസ്സാക്കാൻ പറയട്ടോ. ഇല്ല, ഞാൻ പറയില്ല, ഞാൻ മിണ്ടില്ല അവരോട്. അവരുടെ ധനമന്ത്രിയോടും മിണ്ടില്ല, മുഖ്യമന്ത്രിയോടും മിണ്ടില്ല. പെട്ടെന്നുള്ള പൈസയൊക്കെ പാസ്സാക്കി തരാൻ പറയും. ഇല്ലെങ്കിൽ ഞാൻ മിണ്ടു, ഇവിടുന്ന് പോകും കേട്ടാ. പെട്ടെന്ന് പറയും. ആ, ഇനി ഇവരെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും. എൻ്റെ സൽക്കാരത്തിൻ്റെ പൈസയും ഗവർണറുടെ ഓഫീസിലേക്കുള്ള പൈസയും തന്നിട്ടില്ലെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കും. ആ, ഇല്ല, മിണ്ടുന്ന പരിപാടിയില്ല. ഇല്ല, ഞാൻ മിണ്ടില്ല. എനിക്ക് തരാനുള്ള പൈസയൊക്കെ തന്നിട്ട് അവർ പോട്ടെ. പൈസ തരുമ്പോൾ മിണ്ടണ്ടല്ലോ, അല്ല ഇസ്കി മാറ്റി പോയി മിണ്ടല്ലോ, പൈസ കിട്ടുമ്പോൾ മിണ്ടണ്ടല്ലോ. ഓ, ബ്ലഡി ഗുണ്ടാസ്, ബ്ലഡി ക്രിമിനൽസ്. എന്താ ഞാൻ മിണ്ടില്ല? ആ, നിങ്ങളാണോ? ആ, ഞാൻ അവരാണെന്ന് വിചാരിച്ചു. നമ്മളെ പാർട്ടിക്കാരാണോ? വാ വാ, മിണ്ടാം, നമുക്ക് മിണ്ടി സംസാരിച്ച് അങ്ങനെ ഇരിക്കാം. ഇനി അവരോടൊന്ന് സംസാരിക്കട്ടെ. ബൈ.